ഇന്ന് നമുക്ക് ഇറച്ചിയോ മീനോ മുട്ടയോ ഒന്നും ഇല്ലാതെ വെറും രണ്ട് പച്ചമാങ്ങ വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഒഴിച്ചു കറി ഉണ്ടാക്കിയാലോ. നല്ല ടേസ്റ്റാണ് ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിന് വേറെ ഒരു കൂട്ടാൻ്റെ ആവശ്യമില്ല. ഒരു മാങ്ങാക്കറി ഉണ്ടെങ്കിൽ അത് മാത്രം മതി. ഉണ്ടാക്കാനാണെങ്കിൽ ഈസിയാണ് ഇതിന്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അടിപൊളി കറിയാണ്. ഇപ്പോൾ മാങ്ങാക്കാലമൊക്കെ അല്ലേ, അപ്പോൾ എല്ലാ ഭാഗത്തും മാങ്ങ ഉണ്ടാവും. മാങ്ങ കിട്ടുമ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ നമുക്കതിന് വേണ്ടത് ആദ്യം മാങ്ങ തന്നെയാണ്. ഞാൻ 2-3 മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ കഴുകിയതിന് ശേഷം തോലൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുക്കാം. മാങ്ങ മുറിക്കുന്നതിന് അങ്ങനെ വലിയ ഷേപ്പൊന്നും ഇല്ല കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ള പോലെ മുറിച്ചെടുക്കാം. അപ്പോൾ ഞാനത് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ട ഒരു പിടി ചെറിയ ഉള്ളിയും ഒരു കുടം വെളുത്തുള്ളിയും ഒരു തുണ്ട് ഇഞ്ചിയും വേണം. ഇത് നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാൻ തൊലിച്ച് കഴുകി ഇനി അത് പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാനൊരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്, സിമ്മിലട്ട് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ആ ഒരു തുണ്ട് ഇഞ്ചി ഗ്രേറ്ററിലിട്ടിട്ട് നല്ലപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. പിന്നെ വെളുത്തുള്ളി ഒന്ന് പൊടി പൊടിയായിട്ട് അരിഞ്ഞു എടുത്തിട്ടുണ്ട്. അത് രണ്ടും പാടിട്ട് നല്ലപോലെ പച്ചമണം പോയതിന് ശേഷം നമ്മളെടുത്ത് വെച്ച ചെറിയുള്ളി മുഴുവനായിട്ട് ഞാനത് രണ്ടാക്കി പൊളിച്ചിട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ചെറിയ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. എരിവിന് ആവശ്യമായിട്ടുള്ള 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ടുള്ളത് ഇടാം. ഇത് ഞാൻ രണ്ടെണ്ണം ഇട്ടുള്ളത്, നല്ല എരിവുണ്ട്. ഇനി നമുക്ക് ഈ ഇട്ട ഉള്ളി ഇതൊക്കെ പാടെ നല്ലൊന്ന് ബ്രൗൺ കളറാവുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. അത് കുറച്ച് നേരം സിമ്മിലിട്ട് കുറച്ച് നേരം ഒന്ന് വഴറ്റുമ്പോൾ നല്ലപോലെ ബ്രൗൺ കളറായിട്ട് വരും കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വീഡിയോക്ക് ലൈക്ക് അടിക്കാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ നല്ലപോലെ അത് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പൊടികൾ വേണം. അതിലേക്ക് ഞാൻ 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, 1/2 ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, 3/4 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇട്ട പൊടികളുടെ പച്ചമണം പോകുന്നേരം നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോഴൊക്കെ ചട്ടി ഇരിക്കുന്നത് സിമ്മിലാണ്. ഇതിൻ്റെ പച്ചമണം നല്ലപോലെ പോയതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ച മാങ്ങ മുഴുവനായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. മാങ്ങ എടുക്കുമ്പോൾ പുളിക്കനുസരിച്ചിട്ട് എടുക്കുക. കുറച്ച് പുളിയുള്ള മാങ്ങ തന്നെ വേണ്ടത്, പക്ഷെ ഒരുപാട് പുളിയാകരുത്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള മാങ്ങ എടുക്കുക. ഞങ്ങൾക്കിപ്പോൾ ഇത് മതി കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ നമ്മൾ കുറച്ച് നേരം വഴറ്റി കൊടുക്കുക. ഈ എണ്ണയും മസാലയും പാടെ മാങ്ങയിൽ നല്ലപോലെ പിടിച്ച് കിട്ടണം. നമ്മുടെ ഈ ഇളക്കല്ലാണ് ഈ മാങ്ങയിൽ ഈ ഇത് മസാലയൊക്കെ പിടിച്ച് കിട്ടുക. ഇങ്ങനെ കാട്ടുമ്പോൾ നമുക്ക് വെച്ച ഉടനെ തന്നെ പെട്ടെന്ന് കഴിക്കാൻ പറ്റും.
അപ്പോൾ ഞാൻ കുറച്ച് നേരം നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഞാനിത് നല്ലപോലെ ഒന്നും കൂടി വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഞാൻ വഴറ്റി കൊടുക്കുന്നത്. ഒരിക്കലും ഹൈ ഫ്ലെയിമിലാക്കരുത്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയാൽ 3 ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ ഓൾ അമർത്തി വെച്ചാൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. പിന്നെ ഞാനതൊരു 5-10 മിനിറ്റ് നല്ലപോലെ മാങ്ങ ഇളക്കിയിട്ടുണ്ട്. ഇളക്കിയതിന് ശേഷം മാങ്ങ വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് ഇത് വേവിച്ചെടുക്കുക. ഇങ്ങനെ തിന്നാൻ തന്നെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാനൊന്ന് കഴിച്ച് നോക്കിയതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മാങ്ങയിൽ ഉപ്പും പുളിയൊക്കെ നല്ലപോലെ പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി അത് വെള്ളമൊക്കെ ഒഴിച്ച് ഇളക്കിയതിന് ശേഷം ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് വേവിച്ചെടുത്താൽ മതി. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വെള്ളം പെട്ടെന്ന് വറ്റിപ്പോവുള്ളൂ. അപ്പോൾ അത് മാങ്ങയൊക്കെ നല്ലപോലെ ഒന്ന് വെന്തിട്ടുണ്ട്. വെന്തതിന് ശേഷം ഞാൻ അതിൻ്റെ വലിയ വലിയ തുണ്ട് കിടക്കുന്നതൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മുഴുവനായിട്ട് നമുക്ക് ഉടച്ചിട്ട് പേസ്റ്റ് പോലെ ആക്കേണ്ട ആവശ്യമില്ല. ഞാൻ ആ നീളത്തിൽ വലുതായി കിടക്കുന്ന കഷ്ണമൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിപ്പിക്കാനൊന്നും മറന്നു പോകരുത്. പിന്നെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തും കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ മാങ്ങയൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് വേണം. അതിന് ഞാൻ ഇതാ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ഇത് മുഴുവനൊന്നും ഞാൻ എടുക്കുന്നില്ല, 2 പിടി തേങ്ങ എടുക്കുന്നുള്ളൂ. 2 പിടി തേങ്ങ എടുത്ത് പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ടിട്ട് ഒരു 2-3 ചെറിയ ഉള്ളി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ല മഷി പോലെ അരച്ചെടുക്കുക. ഞാൻ തേങ്ങ ആദ്യം തന്നെ കൂട്ടാൻ വെക്കണതിൻ്റെ മുമ്പ് തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കാണാൻ സൗകര്യത്തിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഇടയിൽ കാണിച്ചതെന്ന് മാത്രം. നല്ല പോലെ അരച്ചെടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കരുത്, നല്ല മഷി പോലെ അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഫൈനായിട്ട് അരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാങ്ങ വെന്ത് കിടക്കണ മാങ്ങയിലേക്ക് മുഴുവനായിട്ട് ഞാൻ അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര വെള്ളം ചാറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വെള്ളം മുഴുവൻ ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ ഈ ചാറ് ഇരിക്കും തോറും ഒന്ന് കുറുകൂട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചാറിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അഥവാ നിങ്ങൾ കൂട്ടുന്ന സമയത്ത് ഇത് കുറുകിയിട്ടാണ് ഇരിക്കണതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൂസാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിച്ചാൽ മതി. പിന്നെ പച്ചവെള്ളം ഒഴിക്കരുത്. പച്ചവെള്ളം ഒഴിച്ച് പറഞ്ഞാൽ നമ്മുടെ ചാറ് പച്ചവെള്ളം ചുവയ്ക്കുള്ളൂ. അപ്പോൾ അത് തേങ്ങ ഒഴിച്ചിട്ട് ഞാൻ നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് കുറു കുറേനെ ഒന്ന് തിള വരുന്ന സമയത്ത് നമ്മൾ തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക.
ഉപ്പോ പുളിയൊക്കെ ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യുക. ഇത് നല്ല പുളി ഉണ്ടായിരുന്നു കേട്ടോ, നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ അത് ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി ചട്ടിന്റെ ചൂടിലിരുന്നിട്ടാണ് ഇത് ഞാൻ തിളയ്ക്കണത്. അപ്പോഴും ഞാൻ ആ തിളയ്ക്കാനൊന്നും വിടുന്നില്ല, നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു വറവ് ഇടണം. അതെന്താ, ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നിങ്ങൾ എന്ത് ഓയിലാണ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അത് എടുക്കാം കേട്ടോ. ഇനി വെളിച്ചെണ്ണ മാത്രം തന്നെ പറ്റുള്ളൂ എന്നൊന്നുമില്ല. വെളിച്ചെണ്ണയായിട്ട് ചെയ്യുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് മാത്രം, നാടൻ കറിയല്ലേ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം കടുകിട്ട് പിന്നെ അതിലേക്ക് ഉലുവയിട്ട് നല്ല പോലെ പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലിട്ട് രണ്ട് വറമുളക് ഇടുന്നുണ്ട്. വറമുളക് ഞാനൊന്ന് കുത്തിച്ചാച്ചിട്ട് നടു പൊട്ടിച്ചിട്ടാണ് ഇടുന്നത്. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് ഇളക്കി ആ മുളകിന്റെ ഫ്ലേവറൊന്ന് എണ്ണയിലേക്ക് വരണം. അപ്പോൾ നല്ലൊരു ഇത് മണം ഉണ്ടാവും കേട്ടോ നമ്മുടെ കറിക്ക്. കറിവേപ്പില ഒന്ന് മൂത്തിട്ടുണ്ട്. അതിന് ശേഷം ആ ചാറിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്റെ വീഡിയോ എത്ര നേരം കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എന്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഉണ്ടാക്കി നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ എനിക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അതിനടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല നല്ല റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട് ഞാൻ. ഇത് കുറച്ച് നേരം ഇരുന്നിട്ടുള്ള ടെക്സ്ചറാണ് കേട്ടോ. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, അങ്ങനെ തന്നെ ഞങ്ങൾ കഴിക്കുന്നത്.